അപ്പോൾ പിന്നെ നമുക്ക് കഴിക്കാം.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കിച്ചണിൽ പോയപ്പോൾ കണ്ടത് അമ്മ ഊത്തപ്പത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു. അപ്പോൾ ഊത്തപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയായിരുന്നു അമ്മ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ ഊത്തപ്പം ഉണ്ടാക്കുന്നത്? ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട്. എനിക്കാണെങ്കിൽ നല്ല നെയ്യൊക്കെ വേണം കേട്ടോ, ഊത്തപ്പമാണെങ്കിലും നോർമൽ ദോശയാണെങ്കിലൊക്കെ. അപ്പോൾ ഊത്തപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം പോയിട്ട് ബ്രഷൊക്കെ ചെയ്തു, എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുളിക്കാനൊന്നും പിന്നെ ക്ഷമ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ബ്രഷൊക്കെ ചെയ്ത് ഫസ്റ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. കീനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. ഞാൻ അവന് സൈഡിൽ നിന്നൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അമ്മ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളും അടുത്ത് പോയിരുന്ന ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പൂച്ച ഉണ്ടാവുമല്ലോ മീൻ നന്നാക്കുമ്പോൾ എന്തായാലും. അപ്പോൾ കിനുവിനാണെങ്കിൽ പൂച്ചേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണുന്നതൊക്കെ. അപ്പോൾ അവൻ അതിനെ കാണുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുകയും സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ മുറ്റത്ത് ഇങ്ങനെ വെറുതെ നടക്കുകയായിരുന്നു കേട്ടോ. നല്ല ഒരു ക്ലൈമറ്റ് പോലെ എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് ചേഞ്ചസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു. അപ്പുറത്തെ പറമ്പാണെങ്കിൽ ഇപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുകയാണ്, എല്ലാം വൃത്തിയായിട്ടൊക്കെ. അപ്പോൾ ഞാനതൊക്കെ നോക്കി നിന്ന് വന്നപ്പോഴേക്കും ഇവിടെ ഒരാൾ അടിച്ചു വാരാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ പോയിട്ട് കുളിച്ച് വന്നു കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇവിടെ ഒരാൾ നല്ല പഠിപ്പിലായിരുന്നു, ബുക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടു. നമ്മളിവിടെ എന്താ വാഷിംഗ് മെഷീനിലും കൂടുതലുള്ളപ്പോൾ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ ഇടാറ്, അല്ലെങ്കിൽ കല്ലിലാണ് തിരുമ്പാറ്. കീനുവിൻ്റെ അധികവും കല്ലിൽ തന്നെയാണ് കേട്ടോ തിരുമ്പാറ്. കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് വാഷിംഗ് മെഷീനിൽ ഇടുള്ളൂ. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊറിയർ എന്താണെന്നും അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ സൂൺ തന്നെ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് അനിയന് വേണ്ടിയിട്ടാണ്. ഇതെന്താ സ്റ്റീൽ കട്ട് ഓട്സ് ആണ്. അവൻ ഇപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലിൽ കുറുക്കിയെടുക്കുന്നതാണ്. അപ്പോഴത്തേനും അമ്മ എന്താ കീനുവിനെ കുളിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും ഒന്ന് എന്താ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലോടും ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കീനുവിനെ ഉറക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവന് മോർണിംഗിൽ അധികം ഒരു ഉറക്കം ഉണ്ടാവാറുണ്ട്.
നമുക്കിവിടെ പപ്പായ ഉണ്ട്. പപ്പായ പഴുത്ത തന്നെയാണെന്ന് തോന്നുന്നു കാണുമ്പോൾ. പിന്നെ തണ്ണിമത്തനും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് കഴിക്കാമല്ലോ വെറുതെ.
അപ്പോൾ ഈ പപ്പായ അത്യാവശ്യം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ മധുരമൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഞാൻ എല്ലാവരും കൊടുത്തു. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ ഈ ഒരു പ്ലേറ്റിൽ എടുത്തു കേട്ടോ. പിന്നെ കീനുവിൻ്റെ ഈ ഒരു ഹൈ ചെയർ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഹൈ ചെയറൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഓരോ വട്ടം ഫുഡ് കഴിച്ച് കഴിയുമ്പോഴും നമ്മളിത് നന്നായി ക്ലീൻ ചെയ്ത് ഇടണം, ഇല്ലെങ്കിൽ പിന്നെ ആകെ വൃത്തികേടായിട്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാവും. അപ്പോൾ ഞാൻ ഓരോ വട്ടം ഫുഡ് കഴിയുമ്പോഴും ക്ലീൻ ചെയ്തിട്ട് ഇടാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും അമ്മയും തനുവും കൂടെ ജസ്റ്റ് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സീരിയലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് നേരം കണ്ടിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ബോസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ.
നീറ്റ് വാ, വായോ.
അപ്പോൾ കീനു എഴുന്നേറ്റുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവനുള്ള ഫുഡ് കുക്കറിലിടാൻ വേണ്ടിയിട്ട് പോയി. നമ്മളവനെപ്പോഴും ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ ചോറിന് ഞാൻ ഇന്നിടാൻ പോകുന്ന പൊട്ടാറ്റോയും ക്യാരറ്റും ആണ്. നമ്മൾ ജസ്റ്റ് അത് ഇട്ടിട്ട് ചോറിൻ്റെ കൂടെ വേവിക്കും. ചോറ് ഓൾറെഡി നമുക്ക് വേവിച്ച് വെച്ചത് ഞാൻ ഒന്നും കൂടി വേവിക്കും കേട്ടോ, ഈ വെജീസിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട്. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പം അവന് ഞാൻ എന്തെങ്കിലും പച്ചക്കറി കറി ഉണ്ടെങ്കിൽ അതും കൂടെ അതൊന്നും കൂടെ കഷ്ണങ്ങൾ എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. ഇത് ഞാൻ വെറുതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഫോണിലിങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവനും വന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവൻ്റെ ക്യാമറ ഓൺ ചെയ്ത് അവൻ്റെ ഫേസ് തന്നെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറക്കി കേട്ടോ. കുറേ നേരമായി അകത്ത് തന്നെ ഇരിക്കുന്നു, അപ്പോൾ ബോറടിക്കുന്നുണ്ടായിരിക്കും.
ഒന്നുകൂടി ഇട്ട് മേപ്പടിക്ക്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാണ്. ഇതിപ്പോൾ ഒരു half day in my life ആയിട്ടുള്ളൂ, ഫുള്ളായിട്ട് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.